ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത വൃന്ദാവനം. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ് തിരുവനന്തപുരം. അപ്പോൾ ഇതെൻ്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. വൃന്ദാവനം. യമുനയിൽ ഞാനൊരു നീർത്താമരയായി പൂത്തു തളിർക്കാൻ വരമേകണം കൃഷ്ണ. മന്ദസ്മിതാർദ്രനാം കാർമുകിൽ വർണ്ണാ നിൻ വിളങ്ങും ശ്രീവത്സമേനി വണങ്ങാനണയണം. വൃന്ദാവനത്തിലെ യദുകുലകുഞ്ചത്തിൽ രാധമാരോടൊത്താടും വേളയിൽ പ്രേമസംഗീതത്തിനീരടി പാടി നിൻ ഈറക്കുഴലിൽ രാഗമായലിയണം. പൊന്മുളം തണ്ടിലൊഴുകും പല്ലവി പാതിരാപ്പാട്ടിൻ്റെ പദവിന്യാസം. ആകാശസീമയിലൊഴുകും മേഘങ്ങൾ കീർത്തനം കേട്ടു കൃതാർത്ഥരായി. പൊന്താരകവൃന്ദം ചന്തത്തിൽ ചാഞ്ചാടി അമ്പല ശ്രീവേലി തൊഴുതു നിൽക്കേ. നീ വിളക്കായി പ്രശോഭിച്ചു തിരുമുമ്പിൽ അഞ്ജലി പൂക്കളായി അഭിഷേകമാടാം. ചന്ദനഗന്ധം പരത്തും ത്രിസന്ധ്യകൾ നിൻകവിളിണയിൽ രാഗമുദ്ര ചാർത്തും. പീലിത്തിരുമുടി ചൂടി നിന്നാടുമ്പോൾ തിരുമൈ തൊഴുതു ഭജിച്ചു നിൽക്കും. കണ്ണീർ പുഴയായൊഴുകുമെൻ കഥനങ്ങൾ കാണാഞ്ഞതെന്തേ ഭവാനേ. ഒരു ദുഃഖസാഗരം പതയും മനസ്സിനു സ്വാന്തനമേകാഞ്ഞതെന്തേ ഭവാനേ. കരകാണാക്കടലിൽ കണ്ണുനീർ തോണിയിൽ കൈകാലുറഞ്ഞു തളരുന്നനുദിനം തിരുവുടലുലയാതെ തൃക്കരം തുഴയായി നിഗമങ്ങളെല്ലാം ഒഴുക്കിയിടണേ കണ്ണാ.
കനലെരിഞ്ഞടങ്ങാതെ കരൾ തടന്നീറി കനവുണരും കാത്തുഴറും രാധ ഞാൻ. കർപ്പൂരതാലത്തിൽ മനം വെന്തുരുകുമ്പോൾ മണിക്കുഴലൂതിയണയ്ക്കണം ദീപം. കോടി ജന്മങ്ങളായി മാനസപുളിനത്തിൽ വിരിയും വിരഹിണി താമരത്താരിവൾ തിരുമാറിലണിയും വനമാല പൂക്കളിൽ വിടരണം അടരാതെ പൊൻകണിമലരായി. കണ്ണീർ പുഴയായി ഒഴുകുമെൻ കഥനങ്ങൾ കാണാത്തതെന്തേ ഭവാനീ. ഒരു ദുഃഖസാഗരം പതയും മനസ്സിനും സ്വാന്തനമേകാഞ്ഞതെന്തേ ഭവാനീ. യമുനയിൽ ഞാനൊരു നീർത്താമരയായി പൂത്തു തളിർക്കാൻ വരമേകണം കൃഷ്ണ. മന്ദസ്മിതാർദ്രന കാർമുകിൽ വർണ്ണാനിൻ വിളങ്ങും ശ്രീവത്സമേനി വണങ്ങാ അണയണം. യമുനയിൽ ഞാനൊരു നീർത്താമരയായി പൂത്തു തളിർക്കാൻ വരമേകണം കൃഷ്ണ. മന്ദസ്മിതാർത്തനം കാർമുകിൽ വർണ്ണാനിൻ വിളങ്ങും ശ്രീവത്സമേനി വണങ്ങാനണയണം. രാധയുടെ വൃന്ദാവനം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.